കേരളത്തിൽ വോട്ടർ പട്ടികയുടെ കാര്യക്ഷമതയും കൃത്യതയും ഉറപ്പാക്കുന്നതിനായുള്ള തീവ്ര പരിഷ്കരണ നടപടികൾക്ക് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കൂടുതൽ സമയം അനുവദിച്ചു. എസ് ഐ ആർ ഒന്നാം ഘട്ടമായ വിവരശേഖരണത്തിന്റെ ഭാഗമായി പൂരിപ്പിച്ച എന്യൂമറേഷൻ ഫോമുകൾ തിരികെ ലഭിക്കുന്നതിനുണ്ടായ കുറവാണ് സമയപരിധി നീട്ടാൻ പ്രധാന കാരണം. പുതുക്കിയ സമയക്രമം അനുസരിച്ച് വിവരശേഖരണത്തിനായുള്ള അവസാന തീയതി ഡിസംബർ പതിനൊന്ന് വരെ നീട്ടിയിട്ടുണ്ട്. വോട്ടർ പട്ടികയിലെ തെറ്റുകൾ തിരുത്തുന്നതിനും പുതിയ വോട്ടർമാരെ ചേർക്കുന്നതിനും ഒഴിവാക്കേണ്ട നീക്കം ചെയ്യുന്നതിനുമുള്ള എസ് എസ് ആർ ഒന്നാം ഘട്ടം ഡിസംബർ നാലിന് അവസാനിക്കുകയായിരുന്നു. എന്നാൽ ബൂത്ത് ലെവൽ ഓഫീസർമാർ വിതരണം ചെയ്ത എന്യൂമറേഷൻ ഫോമുകളിൽ ഏകദേശം എൺപത്തിയഞ്ച് ശതമാനത്തോളം മാത്രമാണ് തിരികെ ലഭിച്ചത്. അവശേഷിക്കുന്ന പതിനഞ്ച് ശതമാനം ഫോമുകൾ തിരിച്ചെടുക്കുന്നതിനും അവയിലെ വിവരങ്ങൾ കമ്പ്യൂട്ടറൈസ് ചെയ്ത് ഡിജിറ്റലൈസ് ചെയ്യുന്നതിനും അഞ്ചു ദിവസത്തെ സമയം തികച്ചും അപ്രായോഗികമാണെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വിലയിരുത്തി. ഈ പ്രായോഗിക ബുദ്ധിമുട്ടുകൾ കണക്കിലെടുത്താണ് സമയം ദീർഘിപ്പിക്കാൻ തീരുമാനിച്ചത്. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും ഈ പ്രശ്നം നിലനിന്നിരുന്നെങ്കിലും നഗരപ്രദേശങ്ങളിലും വലിയ അപ്പാർട്ട്മെന്റ് സമുച്ചയമുള്ള മേഖലകളിലുമാണ് ഫോം തിരികെ ലഭിക്കാനുള്ള കാലതാമസം കൂടുതലായിട്ട് നേരിട്ടത്. വോട്ടർമാർ വീടുകളിൽ ഇല്ലാത്തതും ഫോം പൂരിപ്പിച്ച് നൽകുന്നതിൽ കാണിച്ച അലംഭാവവുമാണ് ഈ കുറവിന് കാരണം. വോട്ടർ പട്ടികയുടെ കൃത്യത ഉറപ്പാക്കുന്നതിൽ എന്യൂമറേഷൻ ഫോമുകൾക്ക് വലിയ പങ്കുള്ളതിനാൽ വിട്ടുപോയ പതിനഞ്ച് ശതമാനം ഫോമുകൾ കൂടി ശേഖരിക്കേണ്ടതും അനിവാര്യമാണ്. സമയപരിധി നീട്ടിയതോടെ ബൂത്ത് ലെവൽ ഓഫീസർമാർക്ക് കൂടുതൽ ഊർജിതമായി പ്രവർത്തിക്കാനും ബാക്കിയുള്ള ഫോമുകൾ കൃത്യസമയത്ത് ശേഖരിക്കാനും സാധിക്കും. പുതുക്കിയ തീയതി അനുസരിച്ച് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തുടർന്നുള്ള നടപടിക്രമങ്ങൾ ഇങ്ങനെയായിരിക്കും. അതായത് ഡിസംബർ പതിനാറിനായിരിക്കും പുതുക്കിയ വോട്ടർ പട്ടികയുടെ കരട് പ്രസിദ്ധീകരിക്കുക. ഈ കരട് പട്ടികയിൽ ഉൾപ്പെട്ടവർക്കും ഒഴിവാക്കപ്പെട്ടവർക്കും തെറ്റുകൾ തിരുത്താനായി അപേക്ഷകൾ സമർപ്പിക്കാൻ അവസരമുണ്ടാകും. കരട് പട്ടിക സംബന്ധിച്ച അവകാശവാദങ്ങളും അപേക്ഷകളും സമർപ്പിക്കാനുള്ള സമയം ഡിസംബർ പതിനാറ് മുതൽ ജനുവരി പതിനഞ്ച് വരെയായിരിക്കും. ജനുവരി പതിനാറ് മുതൽ മുപ്പത്തിയൊന്ന് വരെ വോട്ടർ പട്ടികയുടെ കൃത്യത ജനാധിപത്യ പ്രക്രിയയുടെ സുതാര്യതയ്ക്ക് അത്യന്താപേക്ഷിതമാണ്. മരിച്ചവരെയും സ്ഥലം ഉപേക്ഷിച്ചു പോയവരെയും പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യുന്നതിനും പതിനെട്ട് വയസ്സ് പൂർത്തിയായ പുതിയ വോട്ടർമാരെ ചേർക്കുന്നതിനും ഈ തീവ്ര പരിഷ്കരണം സഹായിക്കും. ബൂത്ത് ലെവൽ ഓഫീസർമാർ വീടുകൾ തോറും കയറിയിറങ്ങി വിവരങ്ങൾ ശേഖരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഫോമുകൾ പൂരിപ്പിക്കുന്നത്. ഈ ഫോമുകളിലെ വിവരങ്ങൾ ഡിജിറ്റൈസ് ചെയ്യുന്നതിലൂടെയാണ് കരട് പട്ടിക തയ്യാറാവുക. വോട്ടർ പട്ടിക പൂർണ്ണമായി ഡിജിറ്റൈസ് ചെയ്യുന്നതിനും ആധാർ ബന്ധിതമാക്കുന്നതിനും നിലവിലെ പരിഷ്കരണ നടപടികൾ നിർണായകമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കാനിരിക്കുന്ന പൊതു തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള നിർണായക തെരഞ്ഞെടുപ്പുകൾക്ക് ഈ അന്തിമ പട്ടികയാണ് അടിസ്ഥാനമായി കണക്കാക്കുക. അതുകൊണ്ട് തന്നെ ഒരു വോട്ടർ പോലും വിട്ടുപോകാതിരിക്കാനും അർഹതയില്ലാത്തവർ പട്ടികയിൽ തുടരാതിരിക്കാനും കമ്മീഷൻ അതീവ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. ഈ സമയപരിധി നീട്ടിക്കൊണ്ടുള്ള തീരുമാനം വോട്ടർമാർക്ക് തങ്ങളുടെ പേരുകൾ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് ഉറപ്പാക്കാനും തെറ്റുകൾ തിരുത്താനുമുള്ള അവസാന അവസരമാണ് നൽകുന്നത്. വോട്ടർമാർ തങ്ങളുടെ വിവരങ്ങൾ കൃത്യമായി ബി എൽ ഒമാർക്ക് നൽകുന്നതിൽ സഹകരിക്കേണ്ടതും അത്യാവശ്യമാണ്. കരട് പട്ടിക പ്രസിദ്ധീകരിച്ച ശേഷം വ്യക്തിഗത വോട്ടർമാർക്ക് തങ്ങളുടെ പേരുകൾ പരിശോധിച്ച് ആവശ്യമായ തിരുത്തലുകൾ അപേക്ഷകൾ ഓൺലൈൻ വഴിയായിട്ടും നേരിട്ടും സമർപ്പിക്കാവുന്നതാണ്. ഈ നീക്കം സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രതിബദ്ധതയാണ് സൂചിപ്പിക്കുന്നത്. അന്തിമ പട്ടിക പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് എല്ലാ സാങ്കേതിക, മാനുഷിക വെല്ലുവിളികളും മറികടന്ന് നൂറ് ശതമാനം കൃത്യത ഉറപ്പാക്കാനാണ് കമ്മീഷൻ ലക്ഷ്യമിടുന്നതും.